കുയിലൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ ഭാഗവതരത്നം ബ്രഹ്മശ്രീ പുല്ലൂർമണ മണിവർണ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹയജ്ഞം നാലാം ദിവസം പിന്നിട്ടു. വർണ്ണാശ്രമധർമ്മങ്ങൾ, ഗജേന്ദ്രമോക്ഷം, പാലാഴി മഥനം, മത്സ്യാവതാരം, കൂർമാവതാരം, അംബരീക്ഷ ചരിത്രം, ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണാവതാരം കഥാഭാഗങ്ങളാണ് വേദിയിൽ നടന്നത്. അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച പൂതനമോക്ഷം, ബാലലീലകൾ, കാളിയമർദ്ദനം തുടങ്ങിയവയ്ക്ക് ശേഷം വൈകുന്നേരം നാല് മണിയോടെ രുക്മിണി സ്വയംവരം, സ്വയംവര ഘോഷയാത്ര എന്നിവ നടക്കും. നിരവധി ഭക്തജനങ്ങളാണ് സപ്താഹയജ്ഞത്തിൽ പങ്കാളികളാകാൻ ദിവസവും എത്തിച്ചേരുന്നത്. ഞായറാഴ്ച വൈകുന്നേരത്തോടെ യജ്ഞം സമാപിക്കും.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.